ജിന്റോയുടെ അപ്പനും അമ്മയും വീട്ടിലേക്ക് എത്തി. ആ സമയത്ത് തന്നെ സിജോയിനെ വീട്ടിൽ നിന്ന് മാറ്റുകയാണ്. എന്തിനാണ് മാറ്റുന്നത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ജിന്റോയുടെ വീട്ടുകാർ അച്ഛനും അമ്മയും രാ കുറച്ചും കൂടെ നേരത്തെ, ഇന്നലെ വന്നതിനെക്കാട്ടിയും നേരത്തെയാണ് ഇന്ന് കയറ്റിയിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, സിജോവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. വേറൊന്നിനുമല്ല, സ്കാൻ ചെയ്യാനാണ്, പിന്നെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴെങ്ങനെയാണ് ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളൊരു റിവ്യൂക്കും കൂടി വേണ്ടിയിട്ടാണ് സിജോവിനെ മാറ്റിയത്. അപ്പോൾ ജിന്റോയുടെ കാര്യം പറയാം. ഇതുവരെ ഇപ്പം ഇന്നലെയൊക്കെ ഒന്നര ഒരു മണിയൊക്കെ ആയില്ലേ ശ്രീതുവിൻ്റെ അമ്മയൊക്കെ കയറിയപ്പോൾ. ഇന്ന് കുറച്ചും കൂടെ നേ നേരത്തെ തന്നെ ജിന്റോയുടെ വീട്ടുകാരെ കയറ്റി. ടി വിയിലാണ് ആദ്യം കാണിച്ചത്. നോക്കുമ്പോൾ കൺഫെഷൻ റൂമിൽ അപ്പനും അമ്മയും ഇരിക്കുന്നതാണ് കാണിച്ചത്. അപ്പോൾ ഏ അയ്യോ അതേ, അപ്പം കൺഫെഷൻ റൂമിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് കൺഫെഷൻ റൂമിൽ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എന്തുണ്ട് വിശേഷം ചോദിക്കുമ്പോൾ ബിഗ് ബോസ് ഒക്കെ ഇപ്പോഴും കാണുന്നുണ്ട്. മകൻ്റെ ഗെയിമിനെ കുറിച്ച് വളരെ നല്ലതെന്ന് പറയുന്നു. അങ്ങനെ ജിന്റോ കാത്തു നിൽക്കുന്നു. ഞാൻ ഞാൻ കരയൂല ഞാൻ കരയൂലെന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അവർ കൺഫെഷൻ റൂം വഴി ഇറങ്ങി വരുന്നു. ടെൻഷനൊന്നും അടിക്കണ്ട, നീ നന്നായിട്ട് കളിക്കുന്നൊക്കെ അമ്മ പറയുന്നു. എനിക്കൊരു ടെൻഷനും ഇല്ലയെന്ന് പറയുന്നു. കെട്ടിപ്പിടിക്കുന്നു. അച്ഛൻ അധികം മിണ്ടുന്നൊന്നുമില്ല. അച്ഛൻ്റെ കാലൊരു സ്ക്രൂ ഡ്രൈവർ വീണ് പരിക്ക് പറ്റിയിരിക്കുകയാണ്. പിന്നെ എല്ലാവരുടെയും പേരൊക്കെ അമ്മ പറയുന്നുണ്ട്. ഇവൻ വീട്ടിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ സിഗരറ്റ് വലിക്കത്തുള്ളൂ, ഇപ്പം എന്താ ഇങ്ങനെ വലിക്കണമെന്ന് അറിയത്തില്ല എന്ന് പറയുന്നു. പിന്നെ പലരും പല ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ട്. ജിന്റോ ഇങ്ങനെയാണ്, ഡാൻസൊക്കെ കളിക്കുമോ സിഗരറ്റ് വലിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡാൻസ് കളിക്കും, ഡാൻസ് കളിച്ച് സ്റ്റേജ് വരെ പൊട്ടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ജിന്റോയുടെ അമേരിക്കയിലെ ഒരു കൊച്ചുണ്ട്, മോതിരം ഇട്ട് കൊടുത്ത കൊച്ച്, ആ കൊച്ചിൻ്റെ അന്വേഷണം പറയുകയാണ് അമ്മ. പിന്നെ ജിന്റോ വീട്ടിൽ നിന്ന് കുറച്ച് കാര്യം ഫുഡൊക്കെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ബ്ലാക്ക് ബെൽറ്റും യെല്ലോ ബെൽറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അതിട്ടിട്ട് ഫുസ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. ആ ആ മഞ്ഞ ബെൽറ്റ് അൻസിബയ്ക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ആ സമയത്താണ് സിജോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. കൺഫെഷൻ റൂമിനകത്ത് സിജോയോട് ചോദിക്കുന്നത് എങ്ങനെയുണ്ട്? സിജോ ഞെട്ടിപ്പോയി, എന്ത് ബ്ലൈൻഡ്സും മാസ്കൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്നതാണെന്ന് പറയുന്നു. പിന്നെ അത് കഴിഞ്ഞ് നന്ദന, ഇവിടെ നന്ദനയുടെ അമ്മയൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇത് ഇവിടെ വരെ വന്നത് തന്നെ വലിയ കാര്യം, നീ ഇതുവരെയെങ്കിലും എത്തിയല്ലോ, നീ ഒന്നും അല്ലാതിരുന്നതാണ്, നിന്നെ ആരും അറിയാതിരുന്നതാണ്, നിന്നെ ഇപ്പം എല്ലാവർക്കും അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നന്ദനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദനയുടെ ചേച്ചി പറയുന്നുണ്ട് മിണ്ടായിരിക്കും അവിടെ, എന്തിന് നീ കുത്തി കുത്തി ചോദിക്കണം, നമ്മളൊന്നും പറയത്തൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടാ. അപ്പം ഇങ്ങനെ അങ്ങ് പോവേണം, ഒന്നുമില്ല കേട്ടാ, വേറെ ഒന്നുമില്ല. ഈ ടാസ്കും കൂടെ ഇല്ലായിരുന്നെങ്കിൽ പിന്നെ പറയണ്ട, കട്ട ശോകം, ഒന്നും പറയാനില്ല, ഒന്നും എപ്പിസോഡിലൊന്നും ഒന്നും ഉണ്ടാകത്തില്ല. ഇവർ പോയി കഴിഞ്ഞാലേ ഇനി ഗെയിം ഓൺ ആവുള്ളൂ. പിന്നെ ഇന്ന് ടാസ്കിനകത്ത് ഒരു ബഹളം നടക്കുന്നുണ്ട്, അത് അധികം അധികമൊന്നും ഉണ്ടാവില്ല, ഒരു ജിന്റോയുടെ ഭാഗമായിട്ട്, ജിന്റോയുടെ കാര്യമായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നേക്കണത്, ഒന്നും എനിക്ക് പറയാനുമില്ല. അവർ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, അവിടെ ഇരിക്കുന്നു, എല്ലാം ഗെയിമിൻ്റെ ആണെന്ന് അമ്മ പറയുന്നു. ഗെയിമിൻ്റെ ജിന്റോയുടെ അമ്മ എല്ലാ ഗെയിമിൻ്റെ രീതിയിലെടുക്കുക, വഴക്കും ഇതുമൊക്കെ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും പറയാനുമില്ല. ഞാൻ എന്താ പറയണ്ടേ ഇനി ഇതെങ്ങനെ അവർ സംസാരിക്കുന്നു, വേറെ ഒരു ഒരു കണ്ടൻറ്റും ഇല്ലടാ, ഒന്നുമില്ല പറയാൻ. ഞാൻ എന്താ നിങ്ങളോട് പറയണ്ടേ, എനിക്ക് ഉറക്കം വരും സത്യം പറഞ്ഞാൽ, ഉറങ്ങി ഉറക്കം വന്നിട്ട് വയ്യ.
ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ വെറുതെ കണ്ടന്റ് ഉണ്ടാക്കിയിടാനൊന്നും എനിക്ക് അറിയത്തില്ല. ഉള്ള കണ്ടന്റേ ഞാൻ പറയത്തുള്ളൂ, ഉള്ള കാര്യങ്ങളും അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.